റിലീസിനൊരുങ്ങുന്ന മലയാളം സിനിമകളിൽ എമ്പുരാനോളം കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രമില്ല. മലയാള സിനിമയെ അത്ഭുതപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന empuraan വമ്പൻ വിജയം നേടിയ ലൂസിഫറിന്റെ തുടർച്ചയാണ്. ഇപ്പോഴിതാ ആരാധകരെ ആവേശത്തിലാക്കി ചിത്രത്തിന്റെ റിലീസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2025 മാർച്ച് 27-ന് ചിത്രം ലോകവ്യാപകമായി തിയേറ്ററുകളിലെത്തും. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും. കൗതുകമുണർത്തുന്ന ഒരു പോസ്റ്ററിനൊപ്പമാണ് റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും സംയുക്തമായാകും empuraan നിർമ്മിക്കുക. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ വിജയാഘോഷവേളയിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന ചിത്രത്തെ ഇത്രയും നീട്ടിയത് കോവിഡ് സാഹചര്യമായിരുന്നു. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിക്കുന്നതെന്നാണ് വിവരം. ലൂസിഫറിലെ മറ്റു പ്രധാന അഭിനേതാക്കളാണ് പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ശശി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവർ. ഇപ്പോഴിതാ സംവിധായകനായ പൃഥ്വിരാജിന്റെ പ്രത്യേകതകളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മോഹൻലാൽ. സിനിമ മുഴുവൻ പൃഥ്വിയുടെ മനസ്സിലുണ്ടാകുമെന്നും കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകുമെന്നും മോഹൻലാൽ പറയുന്നു. അമ്പരപ്പിക്കുന്ന സംവിധായകനാണ് പൃഥ്വിരാജ്. സിനിമ സാങ്കേതികതയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല വ്യക്തതയുണ്ട്. അഭിനയിക്കുന്നവരെ കുറിച്ചും അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. കഥാപാത്രത്തിനനുസരിച്ച് അദ്ദേഹം അഭിനേതാക്കളെ കൊണ്ട് അഭിനയിപ്പിച്ചെടുക്കും. വളരെയധികം അർപ്പണബോധമുള്ള ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പൂർണ്ണമായും അദ്ദേഹത്തിന് മുന്നിൽ നിങ്ങൾ സറണ്ടർ ചെയ്യണം. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ആ സിനിമ മുഴുവൻ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ കുറവുകൾ വരുത്താൻ ഒരുക്കവുമല്ല എന്നും മോഹൻലാൽ പറയുന്നു. അതേസമയം വലിയ താരമാണെങ്കിലും മോഹൻലാലിനെ കൊണ്ട് നിരവധി ടേക്കുകൾ ചെയ്യിപ്പിക്കാൻ പൃഥ്വിരാജ് മടിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് പൃഥ്വിരാജ് തന്നെ നേരത്തെ സംസാരിച്ചിട്ടുമുണ്ട്. മോഹൻലാലിന്റെ അഭിമുഖത്തിന് പിന്നാലെ ഇതും ചർച്ചയാവുകയാണ്. ഞാൻ ചില സമയത്ത് ലാലേട്ടനെ കൊണ്ട് 17 ടേക്കുകളൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ലാലേട്ടന്റെ കുറ്റം കൊണ്ടല്ല, മറ്റു കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോഴൊക്കെ അസിസ്റ്റന്റോ കൂടെയുള്ളവരോ 17-ാമത്തെ ടേക്കായി എന്ന് പറയും. എന്നാൽ ആ സമയത്തും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ലാലേട്ടനാണ്. നിർമ്മാതാവിനോട് പോലും അദ്ദേഹം പറഞ്ഞത് ആന്റണി അയാൾ മനസ്സിൽ കണ്ടതുപോലെ ചെയ്യട്ടെ എന്നാണ്. നിർമ്മാതാവിനോട് പോലും അന്ന് ലാലേട്ടൻ പറഞ്ഞത് ആന്റണി അയാൾ മനസ്സിൽ കണ്ടതുപോലെ ചെയ്യട്ടെ എന്നാണെന്നും പൃഥ്വിരാജ് അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും empuraan നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ചിത്രത്തിനായി ആരാധകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.